നമസ്കാരം. പെട്രോൾ പമ്പിൽ സംഭവിക്കാമായിരുന്ന വലിയൊരു ദുരന്തം സാഹസികമായി ഒഴിവാക്കി യുവാവ്. പെട്രോൾ പമ്പിലെ തീ പിടിച്ച ട്രക്ക് സാഹസികമായി ഓടിച്ചു മാറ്റിയാണ് യുവാവ് ദുരന്തം ഒഴിവാക്കിയത്. റിയാദ് പ്രവിശ്യയിലെ ദവാബ്നിയിലാണ് സംഭവം. തീ പിടിച്ച ട്രക്ക് സാഹസികമായി ഓടിച്ചു മാറ്റുന്നതിനിടെ സൗദി യുവാവിന് പൊള്ളലേറ്റു. വലിയൊരു ദുരന്തം ഒഴിവാക്കിയ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുകയാണ്. കാലിത്തീറ്റ നിറച്ച ട്രക്കിലാണ് തീപിടുത്തമുണ്ടായത്. ഈ സമയം സമീപത്തുണ്ടായിരുന്ന സൗദി പൗരനായ മാഹിർ ഫഹദ് അൽ ദൽബാഹി തീ ആളിപ്പടരുന്ന ട്രക്കിലേക്ക് ചാടിക്കയറി പെട്രോൾ പമ്പിൽ നിന്നും സാഹസികമായ രീതിയിൽ ഓടിച്ചു മാറ്റുകയായിരുന്നു. ട്രക്ക് ഡ്രൈവർ തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹസികമായ രക്ഷാപ്രവർത്തനത്തിനിടെ മാഹിർ ഫഹദ് അൽ ദർബാഹി എന്ന യുവാവിന്റെ മുഖത്തും തലയിലും കൈകാലുകളിലും സാരമായി പൊള്ളലേറ്റു. തുടർന്ന് ഇദ്ദേഹത്തെ റിയാദിലെ കിങ് സൗദ് മെഡിക്കൽ സിറ്റിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകി വരികയാണ്. പമ്പിലെ ഇന്ധന ടാങ്കുകളിലേക്ക് തീ പടർന്നാൽ വലിയൊരു സ്ഫോടനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുമായിരുന്നു. ഈ അപകടകരമായ സാഹചര്യത്തിലാണ് ദൽബാഹി ധൈര്യപൂർവ്വം ഇടപെട്ടത്. ഇദ്ദേഹത്തിന്റെ വീരോചിതമായ പ്രവൃത്തിയെ പലരും പ്രശംസിക്കുകയും ഔദ്യോഗിക അംഗീകാരം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. സ്വജീവൻ മറന്ന് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ മുന്നിട്ടിറങ്ങിയ ദൽബാഹിയുടെ നടപടി വലിയ അഭിനന്ദനം അർഹിക്കുന്നുവെന്നാണ് പൊതു അഭിപ്രായം.